Lalettan Sathyan Anthikad കോംബോയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇറങ്ങിയ മൂവിയാണ് Hridayapoorvam. ഈ ഒരു കോംബോയിൽ ലാസ്റ്റ് ഒരു movie ഇറങ്ങിയിട്ട് ഒരു 10 വർഷമായെന്ന് എനിക്ക് തോന്നുന്നു. ലാസ്റ്റ് ഇറങ്ങിയത് എന്നും എപ്പോഴുമാണ്. അതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഈ ഒരു കോംബോയുടെ ലാസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട movie എന്ന് പറയുന്നത് രസതന്ത്രമാണ്. അതിറങ്ങിയിട്ട് കുറേ നാളായി. സോ ഒരു നല്ലൊരു മൂവിക്കായിട്ട് ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു. സോ ഈ movie കണ്ടു കഴിഞ്ഞപ്പം ആ വെയിറ്റ് വർത്തായെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഈ ഒരു movie ഒരു ഫീൽ ഗുഡ് movie ആയിട്ടാണ് തോന്നിയത്. ഇതിൻ്റെ കഥ അഖിൽ സത്യൻ്റെയാണ്. Screen play Sonu TP. കഥ ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്, വലിയൊരു സംഭവമൊന്നുമില്ല. ബട്ട് ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആൻഡ് എൻഗേജിങ് വാച്ചാക്കി നമ്മളെ മാറ്റുന്നത് ഇതിലെ പെർഫോമൻസും ഇതിലെ ഹ്യൂമറുമാണ്. സോ ഇതിലെ പെർഫോമൻസ് പറയുവാണെങ്കിൽ lalettan ആസ് യൂഷ്വൽ തകർത്തിട്ടുണ്ട്. പുള്ളിക്ക് ഇതൊരു കേക്ക് വാക്കാണ്, സിമ്പിൾ ക്യാരക്ടർ. ബട്ട് ആ ഒരു ക്യാരക്ടറിൻ്റെ ചില എക്സ്പ്രഷൻസും മാനറിസംസും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് lalettan. പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ മാളവിക മോഹനാണെങ്കിലും സംഗീത ആണെങ്കിലും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ സിദ്ദിഖ്, ലാലു അലക്സ് അവരൊക്കെ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ബട്ട് ഇതിൽ സ്റ്റാൻഡേർഡ് പെർഫോമറായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ സംഗീത് പ്രതാപാണ്, പ്രേമലുവിലെ പയ്യൻ. He has done an amazing job. അവൻ്റെ എക്സ്പ്രഷൻസും കോമഡി ടൈമിങ്ങൊക്കെ അടിപൊളിയാണ്. എസ്പെഷ്യലി lalettan ഉം അവനും തമ്മിലുള്ള ഒരു കോമഡി ഒരു കൗണ്ടേഴ്സൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മ്യൂസിക് ചെയ്തേക്കുന്നത് ജസ്റ്റിൻ പ്രഭാകരനാണ്. മ്യൂസിക് ഈ ഒരു മൂവിക്ക് ആപ്റ്റായിട്ടാണ് തോന്നിയത്. വളരെ അടിപൊളി മ്യൂസിക്കൊന്നുമല്ല, but it's okay, decent. So even though Sathyan അന്തിക്കാടിൻ്റെ ഒരു പണ്ടത്തെ ഒരു ആ മാജിക് അല്ലെങ്കിൽ ഒരു പടത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു മെസ്സേജ് ഒന്നും ഇതിലില്ലെങ്കിൽ കൂടിയും ഇവരുടെയൊക്കെ ഒരു പെർഫോമൻസും ആ ഒരു ഹ്യൂമറും കൊണ്ട് ഇതൊരു എൻഗേജിങ് വാച്ചാക്കി മാറ്റാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. സോ ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾ ഫാമിലിയായിട്ട് തിയേറ്ററിൽ പോയിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു movie തന്നെയാണ് Hridayapoorvam. എല്ലാവരും തീർച്ചയായിട്ടും movie തിയേറ്ററിൽ തന്നെ പോയി കാണുക. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.